നമസ്കാരം. ഏറ്റവും പുതിയ സെൻസസ് നമ്മൾ എടുത്തിട്ടില്ലെങ്കിലും ഇപ്പോഴത്തെ ഔദ്യോഗിക കണക്കനുസരിച്ച് ലോകത്തെ ഏറ്റവും അധികം ജനങ്ങൾ താമസിക്കുന്നത് ഇന്ത്യയിലാണ്. നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയിൽ പരം ജനങ്ങൾ. ചൈനയിൽ നൂറ്റി നാൽപ്പത്തൊന്ന് കോടി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഏതാണ്ട് ആറാറര കോടി ജനങ്ങളുടെ വ്യത്യാസത്തിൽ ലോകത്തെ ഏറ്റവും അധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. എന്നാൽ ഇന്ത്യ ഇതിൻ്റെ സാധ്യത കാണുന്നത് ഇന്ത്യയുടെ ഏതാണ്ട് മുപ്പത് കോടിയിൽ അധികം വരുന്ന വിദ്യാർത്ഥികളിലൂടെയാണ്. നൂറ്റി നാൽപ്പത്തേഴ് കോടിയിൽ മുപ്പത് കോടിയിലധികം വിദ്യാർത്ഥികൾ, സ്കൂളിൽ പഠിക്കുന്നവരും കോളേജിൽ പഠിക്കുന്നവരും മറ്റുന്നത വിദ്യാഭ്യാസം നടത്തുന്നവരുമാണ് ഏതാണ്ട് മുപ്പത് കോടി ജനങ്ങൾ. ഈ മുപ്പത് കോടിയിൽ നാല് ദശാംശം മൂന്ന് കോടി വളരെ നിർണായകമാണ്. അവർ ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നവരാണ്. ബാക്കിയൊക്കെ സ്കൂളാണ്, നമുക്ക് മാറ്റി നിർത്താം. നാല് ദശാംശം മൂന്ന് കോടി ജനങ്ങൾ ഉന്നത വിദ്യാഭ്യാസം കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും മറ്റുമായി പഠിക്കുന്നവരാണ്. ഏതാണ്ട് അൻപത്തി രണ്ടായിരത്തോളം കോളേജുകളും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് യൂണിവേഴ്സിറ്റികളും ഇന്ത്യക്കുണ്ട്. ലോകത്തെ ഏറ്റവും അധികം ആളുകൾ വിദ്യ അഭ്യസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ ലോകത്തിൻ്റെ എഡ്യൂക്കേഷണൽ ഹബ്ബായി നമ്മുടെ ഭാരതം മാറിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ വിദ്യാർത്ഥികളിൽ നല്ലൊരു ശതമാനം ഓരോ വർഷവും വിദേശത്തേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുന്നു. അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട സാധ്യത വിദേശത്താണ് എന്ന പ്രതീക്ഷയുള്ളതിനാൽ അങ്ങനെ അവർ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് നൂറ്റി അൻപത്തി മൂന്ന് രാജ്യങ്ങളിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഒരുപക്ഷെ ചെറിയ ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ഈ പഠനാവശ്യത്തിന് വേണ്ടി പോകുന്നതാവില്ല. അവരുടെ മാതാപിതാക്കൾ അവിടെ ജോലി ചെയ്യുന്നു, ഇന്ത്യൻ പൗരന്മാരാണ്, അതുകൊണ്ട് അവർ പഠിക്കാൻ ചേരുന്നതാവാം. എന്നിരുന്നാലും നൂറ്റി അൻപത്തി മൂന്ന് രാജ്യങ്ങളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നു എന്നത് ചെറിയ സംഗതിയല്ല. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് പതിനെട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ നാനാഭാഗത്തായി പഠിക്കുന്നുണ്ട്. പതിനെട്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ വിദേശത്ത് പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കണക്കല്ല. ഒരുപക്ഷെ ഈ കണക്കിൽ പെടാത്തവരുണ്ടാവാം. രണ്ടു കൂട്ടർ പെടുകയില്ല. ഒന്ന്, സ്റ്റുഡൻറ് വിസയിൽ അല്ലാതെ പഠിക്കുന്നവരുടെ കണക്ക് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ കയ്യിലുണ്ടാവണമെന്നില്ല. ഉദാഹരണത്തിന് എൻ്റെ മക്കൾ വിദേശത്താണ് പഠിക്കുന്നത്, പക്ഷേ അവർ വിദ്യാർത്ഥി വിസയിൽ അല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ കണക്ക് ഈ ലിസ്റ്റിൽ പെടണമെന്നില്ല. രണ്ട്, വിദേശത്ത് പോയി അഞ്ചോ ആറോ വർഷം കഴിയുമ്പോൾ ആ രാജ്യത്തെ പൗരത്വം എടുക്കുന്ന ഇന്ത്യക്കാരുണ്ട്, മലയാളികളടക്കം ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവരുടെ മക്കൾ ഇന്ത്യക്കാരല്ല, പക്ഷെ അവർ ഇന്ത്യൻ വംശജരാണ്, അവരുടെ ഐഡന്റിറ്റി ഭാരതീയമാണ്, പക്ഷേ അവരൊന്നും ഈ കണക്കിൽ പെടുന്നില്ല. എന്നിട്ടും പതിനെട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശ രാജ്യത്ത് പഠിക്കുന്നു എന്നത് ചെറുതായി കാണാൻ പാടില്ല. ഈ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും നാല് രാജ്യങ്ങളിലാണ്: America, Britain, Australia, Canada.
ഈ നാല് രാജ്യങ്ങളിലാണ് പരമ്പരാഗതമായി ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഈ നാല് രാജ്യങ്ങളിൽ ഇങ്ങനെ ഇന്ത്യക്കാർ പോകാൻ കാരണം അവിടെ നല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടുന്നു, വിശാലമായ ക്യാമ്പസ് ഉണ്ട്, പഠിക്കുമ്പോഴും പഠനശേഷവും ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്, അവിടുന്ന് കിട്ടുന്ന ഡിഗ്രിക്ക് ലോകത്തെമ്പാടും വാല്യൂ ഉണ്ട്. ഈ മൂന്ന് നാല് കാരണങ്ങളിലാണ് ഈ നാല് രാജ്യങ്ങളിലേക്ക്, അമേരിക്കയിലേക്കും ബ്രിട്ടനിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും മലയാളികൾ കൂട്ടത്തോടെ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ രാജ്യങ്ങളിൽ വലിയ തോതിൽ കുടിയേറ്റ വിരുദ്ധ മനോഭാവം രൂപപ്പെടുന്നു. അവരൊക്കെ ഇന്ത്യക്കാരെ വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തിരുന്നു, പാർട്ട് ടൈം ജോലി കൊടുത്തിരുന്നു, അതിനുശേഷം ഫുൾ ടൈം ജോലി കൊടുത്തിരുന്നു. ബ്രിട്ടനിൽ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ആരോഗ്യ മേഖലയിൽ മുപ്പത്തിയെട്ട് ശതമാനം പേരും വിദേശികളാണ്. ഇത് ഡോക്ടർമാരിൽ നാൽപ്പത് ശതമാനത്തോളം വിദേശികളാണ്, നേഴ്സുമാരിൽ ഇരുപത്തെട്ട് ശതമാനത്തോളം വിദേശികളാണ്. അങ്ങനെ ഈ പാശ്ചാത്യ ലോകത്തെ സമ്പദ് വ്യവസ്ഥയെ, അവരുടെ സർവീസ് മേഖലയെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കാരടക്കമുള്ള വിദേശികളാണ്, ഭൂരിഭാഗവും ഇന്ത്യക്കാരാണ്. ഈ പശ്ചാത്തലമായിരുന്നു ഈ നാല് രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥി പ്രവാഹത്തിന് കാരണം. പഠിക്കാൻ പോകുന്ന കുട്ടികളിൽ മിക്കവരും ഈ രാജ്യത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു ജീവിത സൗകര്യമുള്ള പാശ്ചാത്യ രാജ്യത്തേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവരാണ്. പഠന സമയത്ത് പഠിക്കാൻ വേണ്ടി ലോൺ കിട്ടും, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഫീസ് കൊടുക്കും. പഠിക്കുന്ന സമയത്തുള്ള ചെലവിന് അവർക്ക് ജോലി ചെയ്യാം, പഠനശേഷം പോസ്റ്റ് സ്റ്റഡി വർക്ക് കിട്ടും എന്ന രീതിയുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കുടിയേറ്റ വിരുദ്ധ വികാരം ശക്തമായതുകൊണ്ട് ഈ ഇമിഗ്രേഷനുള്ള എളുപ്പവഴിയായി സ്റ്റുഡൻറ് വിസയെ കരുതുന്നത് താല്പര്യമില്ലാതായി. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻറ് വിസയുടെ മേൽ കർശനമായ നിയന്ത്രണം, വിസ കിട്ടാനുള്ള സാധ്യത കുറയുന്നു. വിസ കിട്ടിയാലും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫെസിലിറ്റി, ഉദാഹരണത്തിന് സ്റ്റുഡൻറ് വിസയിൽ യു കെയിൽ പോയാൽ അവരുടെ ഡിപ്പെൻഡന്റിന്, അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ, ഇപ്പോൾ ഒരു പുരുഷനാണ് പോകുന്നതെങ്കിൽ അയാളുടെ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് പോകുന്നതെങ്കിൽ അയാളുടെ ഭർത്താവിന്, അല്ലെങ്കിൽ അവരുടെ ലിവിങ് പാർട്ട്ണർക്ക് ഒക്കെ വിസ കിട്ടുമായിരുന്നു. മക്കൾക്ക് പോലും വിസ കിട്ടുമായിരുന്നു. അവർക്ക് ഫുൾ ടൈം ജോലി ചെയ്യാം, ഒരു നിയന്ത്രണവുമില്ല. അതായത് സാധാരണ ഒരാൾ വർക്ക് പെർമിറ്റിൽ ജോലി ചെയ്യുന്നത് പോലെ ഒരു നിയന്ത്രണവുമില്ലാതെ ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു. വിദ്യാർത്ഥികൾക്ക് ഇരുപത് മണിക്കൂർ എന്ന നിബന്ധന ഉള്ളപ്പോഴും ഡിപ്പെൻഡൻസിന് അത്തരം നിബന്ധന ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്റ്റുഡന്റ് വിസക്കാർക്ക് ആശ്രിത വിസ കൊടുക്കുന്നത് എടുത്തു കളഞ്ഞു. അതുപോലെ തന്നെ സ്റ്റുഡന്റ് വിസയ്ക്ക് ശേഷം ജോലി ചെയ്യാനുള്ള പീരീഡ് കുറച്ചു. അതുപോലെ ജോലി ചെയ്താലും അത് വർക്ക് പെർമിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള മിനിമം സാലറി ത്രഷോൾഡ് വർദ്ധിപ്പിച്ചു. ഇത്തരത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഈ രാജ്യങ്ങളിൽ ഏർപ്പെടുത്തുകയും അവിടെയുള്ള വിദ്യാർത്ഥികളെ നാടുകടത്തുന്ന സാഹചര്യം രൂപപ്പെടുകയും ചെയ്തതോടെ ഈ നാല് രാജ്യങ്ങളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് വരുന്നു. പകരം രൂപപ്പെട്ടു വന്നിരിക്കുന്ന മൂന്ന് രാജ്യങ്ങൾ അത് ജർമ്മനിയും ന്യൂസിലൻഡും യു എ ഇയുമാണ്. വളരെ വിചിത്രമായൊരു റിപ്പോർട്ടാണത്. ജർമ്മനിയും ന്യൂസിലൻഡും യു എ ഇയും ഇപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികളെ കൂടുതൽ സ്വീകരിക്കുന്നു. മുമ്പ് ഈ രാജ്യങ്ങളിൽ ഇത്രയധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ പോകുമായിരുന്നില്ല. ജർമ്മനിയുടെ കാര്യമെടുക്കുക. ജർമ്മനിയിലെ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ, അതായത് സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഫീസ് വിദേശികൾക്കും സൗജന്യമാണ്. പലർക്കും അതറിയില്ല. ആകപ്പാടെ ഒരു വിദേശ സർവകലാശാല രണ്ട് കൊല്ലത്തെ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സിന് ഒരാൾ ചേരണമെങ്കിൽ അയാളുടെ ഫീസ് സൗജന്യമാണ്. അതേസമയം ആകപ്പാടെ മുടക്കേണ്ടി വരുന്നത് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് അമേരിക്കൻ ഡോളർ, അത് അഡ്മിനിസ്ട്രേറ്റീവ് ഫീസാണ്. ഇത് പലരും അറിഞ്ഞിരുന്നില്ല, ഇപ്പോൾ അറിഞ്ഞു. നല്ല വിദ്യാഭ്യാസമുള്ളവർക്ക്, നല്ല യോഗ്യതയുള്ളവർക്ക് ജർമ്മനിയിലേക്ക് അഡ്മിഷൻ കിട്ടാൻ തുടങ്ങി. നേരത്തെ ജർമ്മൻ ഭാഷ നിർബന്ധമായിരുന്നു, ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലും കോഴ്സുകൾ ആരംഭിച്ചു. ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളിലേതുപോലെ തന്നെ പാർട്ട് ടൈം ജോലി ചെയ്യാം, പഠനശേഷം ജോലി ചെയ്യാം, ഇത്തരം സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഇതുവരെ ഇന്ത്യക്കാർ ഫോക്കസ് ചെയ്തിരുന്നത്, കേന്ദ്രീകരിച്ചിരുന്നത് മുമ്പ് സൂചിപ്പിച്ച ബ്രിട്ടനിലും അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ആയിരുന്നതുകൊണ്ട് തന്നെ ജർമ്മനിക്ക് ഇതിൻ്റെ കുഴപ്പം മനസ്സിലായിട്ടില്ല. ധാരാളം സ്റ്റുഡൻറ് ഏജന്റുമാരുണ്ട്. ഇവർ വലിയ തോതിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്ത് അയച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സ്റ്റുഡൻറ് ഏജന്റുമാർ അവിടെ ചെല്ലുകയും നമ്മുടെ കുരുട്ടുബുദ്ധി, നമ്മൾ വളഞ്ഞ വഴിയിലൂടെ അവിടുത്തെ നിയമത്തെ മറികടക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമാണ് അവിടെ നിയന്ത്രണം കൊണ്ടുവന്നത്. ഇത് ജർമ്മനിയും ചെയ്തെന്ന് വരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടത്, അതിന് വിശദാംശങ്ങളിലേക്ക് പോയില്ല. വിശദാംശങ്ങളിലേക്ക് പോയി ഞാൻ മറ്റൊരു വാർത്ത ഏറെ വൈകാതെ ചെയ്യുന്നത്, ഇന്നോ നാളെയോ ചെയ്യുന്നതാവും. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളെ നാട് കടത്താൻ ശ്രമിക്കുന്നു എന്നാണ് ഒരു വാർത്ത ഞാൻ കടന്നുപോയത്. ഓർക്കണം, സൗജന്യമായി നമ്മളെ പഠിപ്പിക്കാൻ ഒരു രാജ്യം ഒരുങ്ങുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിബന്ധനകളെ പഴുതുകൾ കണ്ടെത്തി നമ്മൾ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ഇത്തരം കുഴപ്പങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു കുഴപ്പം ശ്രദ്ധയിൽപ്പെട്ടാൽ സംഭവിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ മര്യാദയ്ക്ക് പോകാൻ കഴിയുന്നവരുടെ അവസരം പോലും ഇല്ലാതാകും. കാനഡയിൽ സംഭവിച്ചത് അതാണ്. കാനഡയിൽ സിഖുകാർ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്. വാസ്തവത്തിൽ വെള്ളക്കാരുടെ പാർട്ടിയാണ്, സിഖുകാരുടെ നിയന്ത്രണത്തിലേക്ക് മാറിയതാണ്. ജസ്റ്റിൻ ട്രൂഡോ എന്ന മുൻ പ്രധാനമന്ത്രി ഇവരെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്തു. അങ്ങനെ പ്രൈവറ്റ് പബ്ലിക് പാർട്ണർഷിപ്പ് എന്ന നിലയിൽ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുകയും അവിടേക്ക് തട്ടിമുട്ട് കോഴ്സുകളിലേക്ക് ഇന്ത്യക്കാർ ഒഴുകിയെത്തുകയും ചെയ്തു. ഒടുവിൽ കാനഡയുടെ വിദ്യാഭ്യാസത്തിന് നിലവാരം പോലും പോയി, അവർക്ക് ജോലി കിട്ടാത്ത അവസ്ഥയുണ്ടായി. ഇത്തരം പഴുതുകൾ പലരും ഉപയോഗിക്കുമ്പോൾ ജർമ്മനിയും വാതിലടച്ചുകൂടാഴികയില്ല.
എങ്കിൽ പോലും ഇപ്പോൾ പുറത്തു വരുന്ന ജർമ്മനിയിലെ കണക്കുകൾ പ്രതീക്ഷ നൽകുന്നതാണ്. Beyond Borders, a new chapter in global student movement എന്ന പേരിൽ ഒരു പഠന റിപ്പോർട്ടിലാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ടെത്തിയത്. അവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക് ഇയറിൽ ഇരുന്നൂറ്റി പത്തൊൻപത് ശതമാനമാണ് ജർമ്മനിയിലേക്കുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനമുണ്ടായത് എന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചായപ്പോഴേക്കും അത് മുന്നൂറ്റി എഴുപത്തി ഏഴ് ശതമാനമായി ഉയർന്നു. അതായത് കഴിഞ്ഞ രണ്ട് വർഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ രണ്ട് വർഷം ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ വളർച്ചയുണ്ടായി. ഇപ്പോൾ ജർമ്മനിയിൽ ഏതാണ്ട് അൻപത്തി ഒൻപതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇത് വളരെ കൂടിയൊരു ഫിഗറാണ്. ജർമ്മനിയിൽ അത്തരമൊരു ഫിഗർ നേരത്തെ ഉണ്ടായിരുന്നില്ല. അൻപത്തി ഒൻപതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ ജർമ്മനിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഒരു പ്രധാന അനുകൂല കാരണമെന്ന് പറയുന്നത് ഫീസില്ല എന്നുള്ളതാണ്. ഫീസുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്, എന്നാൽ സർക്കാർ സ്ഥാപനങ്ങളിൽ ഫീസില്ല. യു കെയിൽ ഏതാണ്ട് നൂറ്റി അറുപത് നൂറ്റി എഴുപത് യൂണിവേഴ്സിറ്റികളുണ്ട്. യു കെയിലാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ പഠിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് വരെ ലക്ഷം രൂപ ഒരു വർഷത്തെ ഫീസാണ്. സാധാരണ യൂണിവേഴ്സിറ്റി ഫീസാണ്, അല്ലാതെ കേംബ്രിഡ്ജിലും ഓക്സ്ഫോർഡിലും ഫീസല്ല. ടോപ്പ് പത്ത് യൂണിവേഴ്സിറ്റിയിലൊക്കെ മുപ്പത് നാൽപ്പത് ലക്ഷം ഫീസാണ് ഒരു വർഷത്തെ ഫീസ്. ഇപ്പം ഡിഗ്രി പഠിക്കാൻ പോവുകയാണെങ്കിൽ ഒരാൾ പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ഒരു വർഷം കൊടുക്കണം. എന്ന് വെച്ചാൽ അൻപത് അറുപത് ലക്ഷം രൂപ മുടക്കിയാൽ മാത്രമേ യു കെയിൽ പോയി ഒരാൾക്ക് ഒരു വർഷം പഠിക്കാൻ പറ്റൂ. എന്നാൽ ജർമ്മനിയിലാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് ഡോളർ കൊടുത്താൽ അഡ്മിഷൻ കിട്ടുന്ന സാഹചര്യമുണ്ട്. അതാവാം ഇപ്പോഴത്തെ ഈ തള്ളിക്കയറ്റത്തിൻ്റെ പ്രധാന കാരണം. ഇതിൽ പല നിയന്ത്രണങ്ങളും വന്നു തുടങ്ങി എന്ന വാർത്തകളുണ്ട്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇത് കേട്ട ഉടനെ ജർമ്മനിയിൽ പോകാൻ പറഞ്ഞ് ഏജന്റുമാർക്ക് പണം കൊടുക്കരുത്. അവിടെ ഏജന്റുമാരുടെ കാര്യത്തിലും നിയന്ത്രണമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, പഠനശേഷം ഒന്നര വർഷം ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. ഏത് ജോലിയും ചെയ്യാം. നിങ്ങൾ പഠിക്കുന്ന അതേ ജോലി തന്നെ ചെയ്യണമെന്നില്ല. അതിനുശേഷം വർക്ക് പെർമിറ്റും മറ്റും കിട്ടിയാൽ ജർമ്മനിയിൽ തുടരുകയും ചെയ്യാം. ഇതാണ് ജർമ്മനിയോടുള്ള ഒരു താല്പര്യത്തിൻ്റെ കാരണം. എത്ര കാലം ഈ താല്പര്യം ജർമ്മനിക്ക് ഇന്ത്യക്കാരോടുണ്ടാവും എന്ന് ഉറപ്പില്ല. ഇന്നിപ്പോൾ ജർമ്മനിയിലെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ഇന്ത്യക്കാരാണ്. അവർ പെട്ടെന്ന് നമ്മുടെ കുതന്ത്രങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് വാതിലടയ്ക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. രണ്ടാമത് ന്യൂസിലൻഡാണ്. ന്യൂസിലൻഡിലേക്ക് വിദേശ വിദ്യാർത്ഥികൾ പോകുന്നത് കുറവായിരുന്നു. കാരണം ന്യൂസിലൻഡ് ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്, നമുക്കറിയാം. വലിയ രാജ്യമാണ്, പക്ഷെ ജനങ്ങൾ കുറവാണ്. വലിയ മലനിരകളും മഞ്ഞും ഒക്കെയാണ് അവിടെയുള്ളത്. വിദ്യാർത്ഥികളുടെ പ്രവേശനം കുറവായിരുന്നു. എന്നാൽ ഈ ആദ്യത്തെ നാല് രാജ്യങ്ങൾ, നേരത്തെ സൂചിപ്പിച്ച അമേരിക്കയും ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും ഒക്കെ വാതിലടയ്ക്കാൻ തുടങ്ങിയതോടെ ആളുകൾ ഇപ്പോൾ ന്യൂസിലൻഡിലേക്കും പഠനത്തിന് വേണ്ടി പോകാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏതാണ്ട് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് കുട്ടികൾ ന്യൂസിലൻഡിൽ പഠിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ആഗസ്റ്റ് വരെയുള്ള കണക്കനുസരിച്ച് പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കുട്ടികൾ.
അതായത് ഇരുപത്തിമൂന്നിനേക്കാൾ മുപ്പത്തിനാല് ശതമാനം വിദ്യാർത്ഥികൾ ഓഗസ്റ്റ് വരെയുള്ള പീരീഡിൽ വന്നു കഴിഞ്ഞു. സെപ്റ്റംബറിലാണ് പൊതുവെ ബാച്ച് തുടങ്ങുന്നത് ഓർക്കണം. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂസിലൻഡിൽ എത്തിയതിൻ്റെ ഇരട്ടിയോളം വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയെന്ന് കണക്കാക്കേണ്ടി വരും. ഈ ഒരു ആറ് ഏഴ് മാസത്തെ കാലയളവിലാണ് ഏതാണ്ട് പതിനായിരം വിദ്യാർത്ഥികൾ ന്യൂസിലൻഡിലെത്തിയത്. ഇന്ത്യക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഇത്തരമൊരു കണക്ക് നേരത്തെ ഉണ്ടായിരുന്നില്ല, ഇത്തരമൊരു സാധ്യത നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇതിൽ തന്നെ ഏറ്റവും അത്ഭുതം സൃഷ്ടിക്കുന്ന ഒന്ന് യു എ ഇയിലേക്കുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വരവാണ്. നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടാനും ജോലി സംഘടിപ്പിക്കാനും ബിസിനസ് ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. എന്നാൽ ഈ ഗൾഫ് രാജ്യങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളെയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ആളുകളാണ് ഗൾഫ് രാജ്യങ്ങളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ ഗൾഫിൽ പോയി നല്ല ജോലി കിട്ടിയാലും അല്ലെങ്കിൽ നല്ല ബിസിനസ് ഉണ്ടെങ്കിലും അവരുടെ മക്കളെ നാട്ടിൽ പഠിപ്പിക്കും, അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യത്തേക്ക് വിട്ട് പഠിപ്പിക്കും. പലപ്പോഴും നല്ല നിലയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന മലയാളി കുടുംബങ്ങളിൽ പലരും യൂറോപ്പിലേക്ക് പോകുന്നത്, യു കെയിലേക്ക് മറ്റും പോകുന്നത് മക്കളുടെ കാര്യം ഓർത്താണ്. അവിടെ ചെല്ലുമ്പോൾ അവരുടെ ജീവിതം ദുരിതപൂർണ്ണമാണ്. ദുബായിലും അബുദാബിയിലും ഷാർജയിലുമൊക്കെ നല്ല ജോലിയും അത്യാവശ്യം ബിസിനസ്സുമൊക്കെ കംഫർട്ടബിളായി കഴിഞ്ഞിരുന്ന മലയാളികൾ, ജീവിത ചെലവ് കുറവാണ്, ജീവിത സൗകര്യം കൂടുതലാണ്, സുരക്ഷ കൂടുതലാണ്. അവരിൽ പലരും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ബ്രിട്ടനിലേക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ പറിച്ചു നട്ടതിൻ്റെ ദുരിതമനുഭവിക്കുകയാണ്. വലിയ സ്ട്രെസ്സാണ് അവിടുത്തെ കാലാവസ്ഥ. ഈ ഗൾഫിലെ പോലെ സുരക്ഷിതമല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. വലിയ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭവും മറ്റും നടക്കുകയാണ്. മാത്രമല്ല ജീവിത ചെലവ് ഒരുപാട് കൂടുതലാണ്. ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ കൊടുക്കണം ലണ്ടന് പുറത്ത് ഒരു ചെറിയ വീട് വാടകയ്ക്കെടുക്കാൻ, രണ്ടോ മൂന്നോ ബെഡ്റൂമുള്ള വീട് വാടകയ്ക്കെടുക്കാൻ. ലണ്ടനിലെ കാര്യം ആലോചിക്കുകയേ വേണ്ട, ഒരു ബെഡ്റൂമിൽ കൂടുതൽ വീടെടുത്ത് താമസിക്കാൻ ആർക്കും കഴിയില്ല. അതുപോലെ ജോലി കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഗൾഫിലും മറ്റും നല്ല ജോലി ചെയ്തിരുന്ന പുരുഷന്മാർ യു കെയിലെത്തിയതിനു ശേഷം ഡോമിനോയിലെ പിസ്സ ഡെലിവറി മറ്റും ചെയ്ത് ജീവിക്കുകയാണ്, അല്ലെങ്കിൽ കെയർ ഹോമുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. വലിയ ബുദ്ധിമുട്ടാണ് അവിടുത്തെ ജീവിതം. പക്ഷേ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാണ്. അങ്ങനെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പലരും അങ്ങോട്ട് കുടിയേറിയത്. എന്നാൽ യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് ഈ വിദേശ സർവകലാശാലകളെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇപ്പൊ ബ്രിട്ടനിലെയും അമേരിക്കയിലെയും ഒക്കെ സർവകലാശാലകൾ യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളിൽ ക്യാമ്പസുകൾ തുടങ്ങുന്നു. എന്നിട്ട് ആ രാജ്യത്ത് കിട്ടുന്ന അതേ ഡിഗ്രി തന്നെ കൊടുക്കുകയാണ്. ഇതിന് വലിയ ജനപ്രീതി രൂപപ്പെടുന്നു. അതുകൊണ്ട് ഇത്തരം ക്യാമ്പസുകളിലേക്ക് പഠിക്കുന്നതിന് വേണ്ടി ഇന്ത്യക്കാർ എത്താൻ തുടങ്ങുന്നു. യു എ ഇയിലെ ഏതാണ്ട് നാൽപ്പത് ശതമാനം വിദ്യാർത്ഥികളും ഇന്ത്യക്കാരാണ് എന്ന് റിപ്പോർട്ടുണ്ട്. മാത്രമല്ല യു എ ഇയിലെ ഈ ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഫാക്കൽറ്റികൾ, അധ്യാപകരിൽ നല്ലൊരു പങ്കും ഇന്ത്യക്കാരാണ്. അങ്ങനെ യു എ ഇ പെട്ടെന്ന് തന്നെ വിദേശ വിദ്യാർത്ഥികൾക്ക് വളരെ പ്രിയമുള്ള ഒരു രാജ്യമായി മാറുന്നു. പ്രത്യേകിച്ച് യു എ ഇയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ അവരുടെ മക്കളെ യു എ ഇയിലെ തന്നെയുള്ള വിദേശ സർവകലാശാലകളിൽ പഠിപ്പിക്കാൻ തുടങ്ങുന്നു. ഫീസ് താരതമ്യേന കുറവാണ്. ബ്രിട്ടനിലെയും മറ്റും യൂണിവേഴ്സിറ്റികൾ ആ രാജ്യങ്ങളിൽ ഈടാക്കുന്നതിനേക്കാൾ കുറഞ്ഞ ഫീസാണ് യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളിലെ കാമ്പസുകൾ ഈടാക്കുന്നത്. അതേസമയം കൊടുക്കുന്ന ഡിഗ്രി പൂർണ്ണമായും വിദേശം തന്നെയാണ്. അതുകൊണ്ടാണ് യു എ ഇയുടെ കണക്കിൽ വലിയ വർധനയുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഏഴ് ശതമാനമായിരുന്നു യു എ ഇയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വർധനയെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചായപ്പോൾ ഏതാണ്ട് അൻപത്തഞ്ച് മടങ്ങ് അയ്യായിരത്തി നാനൂറ് ശതമാനം വർധനയുണ്ടായി എന്നാണ് കണക്ക്. യു എ ഇയിലെ ഇന്റർനാഷണൽ വിദ്യാർത്ഥികളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേരും ഇന്ത്യക്കാരാണ്. എന്തായാലും വിദേശ വിദ്യാഭ്യാസത്തോടുള്ള ഇന്ത്യക്കാരുടെ അഭിനിവേശത്തിന് ഒരു കുറവുമില്ല. ഒരു വാതിലടയുമ്പോൾ അവർ മറ്റൊരു വാതിൽ തുറക്കും. ഇവിടെ കോടിക്കണക്കിന് ആളുകൾ പഠിക്കുമ്പോഴും വിദേശത്ത് പോയി പഠിച്ച് അവിടെ സെറ്റിൽ ചെയ്യുക, അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോവുക, അല്ലെങ്കിൽ തിരിച്ച് ഇവിടെ വന്ന് നല്ല മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുക, സ്വന്തം സംരംഭം തുടങ്ങുക എന്ന ലക്ഷ്യത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഏതെല്ലാം രാജ്യങ്ങൾ അവരോട് വരണ്ട എന്ന് പറഞ്ഞാൽ അവർ പുതിയ രാജ്യങ്ങൾ കണ്ടെത്തും എന്നാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്.